ഷിൻഡോ കാക്ക പറഞ്ഞ എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റൂല. ഇത് പുറത്തുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? മോനെ, പുറത്തുള്ളവർ കാണുന്ന കാര്യമൊന്നും നീ പറയണ്ട. നീ നിന്റെ കാര്യം പറയാം, എന്താ? അതുകൊണ്ട് ഇനി ആ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട മുല്ല. ഞങ്ങളിവിടെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോവാം.
മുല്ല, മൈക്ക് ധരിക്കുക.
കക്കൂസിൽ പോകുമ്പോൾ മൈക്ക് ധരിക്കുന്നത് ശരിയാണോ ബിഗ് ബോസ്?
അതിനെന്താണ് കുഴപ്പം?
അല്ല, നമ്മൾ തൂറുമ്പോൾ ആ സൗണ്ട് മൈക്കിലൂടെ കേൾക്കില്ലേ ബിഗ് ബോസ്? ഓടുന്ന നീ എന്തിനാ മൈക്ക് ഇട്ടേക്കുന്നത്? മൈക്ക് എടുക്ക്. ബിഗ് ബോസ് കേൾക്കൂലേ നമ്മൾ സംസാരിക്കുന്നത്? ഓക്കെ, എനിക്ക് മൈക്കൊന്നുമില്ലല്ലോ. ഞാൻ കമ്മിറ്റഡ് ആടാ.
മുല്ല, മൈക്ക് ധരിക്കുക.
Sorry big boss.
ആ, ഇനി പറ ജബ്രി.
ജബ്രി വിട്, ജബ്രി, ജബ്രി വിട്, ജബ്രി.
ശ്രദ്ധിക്കുക, ഇത് ഡ്രസ്സിംഗ് റൂമാണ്. ഇവിടെ ഇതൊന്നും നടക്കില്ല. മുല്ല, മൈക്ക് ധരിക്കുക.
സന്തോഷായി. അപ്സരേച്ചി പാല് കുടിച്ചോ? ആ, കുടിച്ചടാ. അപ്പൊ ഞാൻ കുടിക്കാം അല്ലേ? ആ, ഓക്കെ. ആച്ചി ആച്ചി. ആഹാ, ഇനിയിപ്പോ വെള്ളം കൂട്ടണ്ടല്ലോ. ഭാഗ്യം ആരും കണ്ടില്ല. അയ്യേ, എന്താടി ഇത്? നമ്മൾ മാത്രമേ കണ്ടുള്ളൂ.
ഇത് ഷിൻഡോ കാക്കയ്ക്ക് കൊടുക്കാം.
ഇത് ഞാൻ കുടിക്കാം.
എടി പാപി. ഷിൻഡോ കാക്ക.